നമ്മൾ പുറത്തോട്ടൊക്കെ പോയിട്ട് വീട്ടിലോട്ടൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഔട്ടിങ്ങിനൊക്കെ പോയിട്ട് വരുമ്പോൾ മിക്കവാറും ഫേസ് വാഷ്, ഞാൻ ഫേസ് വാഷ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഒരു ചെറിയ ടിപ്പെന്ന് പറയുന്നത്, കയ്യിൽ കറ്റാർവാഴ ഞാൻ എപ്പോഴും എടുത്തേക്കും. എന്തിനാന്നല്ലേ, ഫേസിൽ യൂസ് ചെയ്യാനും ഹെയറിനും. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് എടുത്തിട്ടുണ്ട്, ഒത്തിരിയൊന്നും എടുത്തിട്ടില്ല. ദേ ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് കുറച്ച് കടലമാവ്, കാരണം എൻ്റെ ഷാമ്പു നാച്ചുറൽ ഷാമ്പു ഇതാണ് കേട്ടോ. ഞാൻ ഹെയറിൽ കൂടുതലായിട്ട് ഷാമ്പു യൂസ് ചെയ്യാറില്ല, ഇപ്പോൾ എപ്പോഴും വച്ചേക്കും. ദേ ഇത്രയും എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം നല്ല ഫോഴ്സിലാണ് വരുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യാം. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക, ഫേസ് വാഷിൻ്റെ ആവശ്യമേ ഇല്ല. ഇത് യൂസ് ചെയ്താലുള്ള ഗുണമെന്ന് വെച്ചാൽ ഫേസിലെ പൊടിയും നന്നായിട്ട് മാറും, അതുപോലെ തന്നെ പോസും നന്നായിട്ട് ക്ലോസ് ആവും. പിന്നെ എന്താ, ഡെഡ് സെൽസും ഡാർക്ക് സർക്കിൾസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറാൻ ഏറ്റവും ബെസ്റ്റാണ് കടലമാവ്. ഗ്ലോ കിട്ടാനും ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ അപ്പോൾ ഇനി നിങ്ങൾ ഫേസ് വാഷ് എടുത്തില്ല എന്നൊരു ടെൻഷൻ വേണ്ട. നോർമലി കടലമാവ് അടുത്ത് എവിടെയെങ്കിലും കിട്ടും വാങ്ങിക്കാൻ ഷോപ്പിൽ. കറ്റാർവാഴ നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചേക്കാം. ഇത് മാത്രം മതി ഫേസ് ക്ലീൻ ആവാൻ ബെസ്റ്റാണ്. ഡെയിലി വേണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം. ബെസ്റ്റ് പ്രോഡക്റ്റാണ്, ബെസ്റ്റ് ഫേസ് വാഷാണ്. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കി.